Gardening ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. പലപ്പോഴും ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് അതിലൊരു പൂവിടുന്നതും അതിന്നൊരു കായ് പറിക്കുന്നതും സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. പക്ഷേ പ്രതീക്ഷിക്കാതെ മരത്തിന് വരുന്ന ചില അസുഖങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു അസുഖത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. രണ്ട് വർഷത്തോളം പ്രായമായിട്ടുള്ളൊരു Avacado പ്ലാന്റാണിത്. കായ്ഫലങ്ങൾ തരാനുള്ള തരത്തിലുള്ള പ്രായമായിട്ടുണ്ട്. പക്ഷെ ഈ അടുത്തിടെയാണ് ഈ ഒരു അസുഖം മരത്തിൽ വന്ന് തുടങ്ങിയിട്ടുള്ളത്. മണ്ണിൽ തട്ടി നിൽക്കുന്ന ഭാഗത്ത് നിന്ന് മുകളിലേക്കൊരു കഴിച്ചാണ് ഉയരത്തിൽ ഈ ഒരു അസുഖം ചുറ്റിലും പടർന്നിട്ടുണ്ട്. ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇത്രയും വലിയ നമ്മളെ പ്ലാന്റ് ഉണങ്ങിപ്പോകുമെന്നുള്ള ടെൻഷനിൽ ഇതിനൊരു സൊല്യൂഷൻ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക്
കുറഞ്ഞ ചെലവിൽ ഒരു പൗഡർ കിട്ടിയത്.
അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്തരത്തിലൊരു കേട് നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റിന് കണ്ടാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ തൊട്ടടുത്തുള്ള മണ്ണൊന്ന് മാറ്റി കൊടുക്കണം. മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് മണ്ണിൽ നിന്ന് പടരുന്നൊരു Fungus infection വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ മണ്ണ് നന്നായിട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഒരു മൂർച്ചയില്ലാത്ത കത്തിയോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്, കണ്ടത് കത്തിയാണ് എടുത്തിട്ടുള്ളത്, അത് ഉപയോഗിച്ചിട്ട് ഈ ഒരു പൂപ്പൽ മെല്ലെ ചിരണ്ടി കളയണം. മരത്തിന് കേട് തട്ടാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാൻ. നന്നായിട്ട് ചിരണ്ടി കളയണം. നമ്മളിത് ഈ ഒരു പൂപ്പൽ മാത്രമല്ല, ഉള്ളിലേക്ക് കുറച്ച് ആഴത്തിൽ ഒരു മുറിവായ പോലെ, നമ്മൾ മനുഷ്യൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ ക്യാൻസർ എന്ന് വിളിക്കുമായിരിക്കും കേട്ടോ. അത്തരത്തിലുള്ള കേടുകൾ ഈ മരത്തിൻ്റെ ഉൾവശത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിതൊക്കെ ചിരണ്ടി കളഞ്ഞ് വൃത്തിയാക്കുകയാണ്. അതിന് ശേഷമാണ് ഈ ഒരു നനവുള്ള ഭാഗത്തുള്ള ഈ ഒരു കേട് നമ്മൾ തോണ്ടിക്കളയുന്നത്. മരത്തിൻ്റെ ഉള്ളിൽ ആ കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ, അതുവരെ ഈ ഒരു കേടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചുരണ്ടി എടുക്കുമ്പോൾ ഒരുപാട് സ്ഥലത്തേക്ക് പടർന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന്നൊരു വെള്ളം പോലെ അല്ലെങ്കിൽ ഒരു കൊഴുത്ത ദ്രാവകം പോലെ ഒരു സാധനം വരുന്നുണ്ട്. ഇപ്പം മുറിവുന്നൊക്കെ ചലം വരുന്ന പോലെ തന്നെ കേട്ടോ. ഇതിങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് കളർ ഒരു പ്രാണി പ്രാണിയല്ല ഒരു വിര പോലെയുള്ള സാധനം ഉണ്ട് ഉള്ളതായിട്ട് തോന്നി. അതുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ആ ഒരു കൊഴുപ്പിൽ നമുക്ക് ആ ഒരു മരത്തിൻ്റെ ഭാഗം അടർന്ന് പോരുമ്പോൾ തോന്നിയതും ആവാം ചിലപ്പോൾ. അപ്പം നമ്മൾ അതൊക്കെ ഇതാ അങ്ങനെ ചിരണ്ടി എടുക്കുമ്പോൾ ഒരുപാട് ഭാഗത്തേക്കത് സ്പ്രെഡായിട്ടുള്ളത് കാണാം. അതുപോലെ തന്നെ ആഴത്തിലുള്ള മുറിവ് പോലെ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചിരണ്ടി വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. വീണ്ടും ഞാൻ പറയാണ്, മരത്തിന് ഒരു ഉണക്കം തട്ടുന്ന രീതിയിൽ ഇത് ഒന്നും ചെയ്യരുത് കേട്ടോ, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതൊക്കെ തോണ്ടിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഇതാണ്. സാഫ് എന്നാണ് ഇതിൻ്റെ പേര്. അത് പ്രൊനൗൺസ് ചെയ്യുന്നത് മറ്റൊരു രീതിയിലാണോ എനിക്കറിയില്ല. ഇരുപത് ഗ്രാമിന് മുപ്പത് രൂപ വില വരുന്നുള്ളൂ. മരത്തിലുള്ള മുഴുവൻ പൂപ്പലും അതുപോലെ തന്നെ കേടും നന്നായിട്ട് ഒഴിവാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ നമുക്ക് ഈ ഒരു പൊടിയും അതുപോലെ തന്നെ വെള്ളമൊക്കെ എടുത്തിട്ട് തേച്ച് കൊടുക്കാം. ഒരു ബ്രഷാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇരുപത് ഗ്രാം പൗഡർ, അതായത് ഒരു കെമിക്കൽ എന്തെങ്കിലും ഒരു രാസപദാർത്ഥം തന്നെ ആയിരിക്കും ഇതെന്തായാലും, അത് പൊട്ടിച്ചിട്ട് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ആക്കാം. വളരെ തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിലുള്ള ഒരു സാധനമാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മളിവിടെ എടുത്ത വെള്ളം ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു അളവിൽ വെള്ളം ഒഴിക്കരുത്, ഇതിലേറെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. പേസ്റ്റ് രൂപത്തിലാണ് വേണ്ടത്, നമുക്കതാണ് കിട്ടേണ്ടത്. ഇനി ഇത് ആ മരത്തിന് കേട് പറ്റിയിട്ടുള്ള എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇതൊന്നുകൂടെ തിക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്കതിൽ അങ്ങനെ പറ്റി പിടിച്ച് നിൽക്കും, അതിലിങ്ങനെ തേക്കാനൊക്കെ ഒന്നുകൂടെ ഈസി ആയിരിക്കും. ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ആ ഉള്ളിലേക്ക് ആഴത്തിലുള്ള മുറിവുകളൊക്കെ പറഞ്ഞില്ലേ, അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ മരത്തിന് ചുറ്റും ഒന്ന് തേച്ചിട്ടുണ്ട് കേട്ടോ. ആ മണ്ണിന്ന് പൊങ്ങി വരുന്ന ആ ഭാഗത്തു നിന്ന് തന്നെ ഒരു ശിഖരം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റുമൊക്കെ കേടുണ്ട്. വല്ലാതെ വൈകിയാൽ മരം തന്നെ പോവും എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് വേഗം ഇതിനുള്ളൊരു സൊല്യൂഷൻ കിട്ടിയത്. പിന്നെ നമ്മളിത് ഈ ഒരു Plants വാങ്ങുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ഈ ഒരു മരുന്ന് വാങ്ങിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് വളമൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീട്ടിലത്തെ പ്ലാന്റിന് ഇത്തരത്തിലൊരു കേട് കണ്ടാൽ വളരെ പെട്ടെന്ന് തന്നെ വെറും മുപ്പത് രൂപ ചിലവല്ലേ വരുന്നുള്ളൂ. ഇങ്ങനെ ഈ ഒരു പൗഡർ വാങ്ങിയിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തേക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ആ മരത്തിന് ചുറ്റും ഇത് തേച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്നത് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കുന്നുണ്ട്. ലൂസാക്കിയതിന് ശേഷം നമ്മൾ അത് ആ ഒരു മണ്ണിൽ ചുറ്റും ഒഴിച്ചു കൊടുക്കണം. മണ്ണിൽ നിന്നുള്ളൊരു Fungus infection ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ മരത്തിൽ തേച്ചതിലുള്ള ബാക്കിയാണ് നമ്മൾ വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് മരത്തിന് ചുറ്റും ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് അറിയിക്കാം. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഉപകാരമായെന്ന് വിചാരിക്കുന്നു.
പ്ലാന്റ്സിനെ കുറിച്ചൊക്കെയുള്ള കൂടുതൽ വീഡിയോസൊക്കെ നമ്മളെ പ്ലേലിസ്റ്റിലുണ്ട്. Gardening എന്നാണ് പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.